രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അയാൾക്ക് ഇന്ന് വരാൻ പറ്റിയ സമയമാണ്. കാരണം ഇന്നിപ്പോൾ ചരമോപചാരം മാത്രമേ ഉള്ളൂ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമൊന്നും ഉന്നയിക്കില്ല. അപ്പോൾ സഭയിൽ വന്നോന്ന് ചോദിച്ചാൽ സധൈര്യം വന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ഇന്നത്തെ ദിവസം കൃത്യമായിട്ട് ഓപ്റ്റ് ചെയ്യുന്നു. രാത്രി പത്തനംതിട്ടയിൽ നിന്ന് അടൂരിലെ വീട്ടിൽ നിന്ന് രാവിലെ വരുന്നു, ആരും അറിയാതെ എം എൽ എ ഹൗസിൽ വരുന്നു, ദാ സഭയിൽ വരുന്നു, വന്നു എന്ന് സ്ഥാപിച്ചു പോയി. ഇന്ന് വന്നാൽ ഇപ്പോൾ പാർട്ടി അദ്ദേഹം വലിയ കുഴപ്പത്തിലാക്കി എന്ന് പറയാൻ പറ്റില്ല, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപമൊന്നുമില്ല. പക്ഷെ നാളെയും കൂടി വരാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് പൂർണ്ണമായും വിധേയപ്പെട്ടാണ് നിൽക്കുന്നത് എന്ന് പറയുന്നുവെങ്കിൽ ആ പാർട്ടിയോട് അദ്ദേഹം ചെയ്യുന്നത് പരമമായ ദ്രോഹമാണെന്ന് ഞാൻ പറയും. കാരണം എന്താണ് പരമമായ ദ്രോഹം എന്ന് വെച്ചാൽ അത് ആ പാർട്ടിയോട് മാത്രം ചെയ്യുന്നതല്ല, കേരളത്തിലെ വേറെ മനുഷ്യന്മാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെ അദ്ദേഹം ഡൗൺ പ്ലേ ചെയ്യാൻ ഒരു കാരണമാക്കി നിന്ന് കൊടുക്കുകയാണ്. കാരണം നാളെ നിയമസഭയിൽ ഉയർന്നു കേൾക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്തെ പോലീസിൻ്റെ അതിക്രിയകൾ വലിയ തോതിൽ മനുഷ്യന്മാരെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കൊളീഗായ ഒരു ഒരാൾ പോലും മാരകമായ ആക്രമണം നേരിട്ടതിനെക്കുറിച്ചുള്ള വിഷയം നിയമസഭയിൽ ഉയർന്നു കേൾക്കാനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്നിരുന്നാൽ ആ വിഷയം ആകെ തന്നെ ബഹളത്തിൽ മൂടിപ്പോകാനുള്ള കാരണമായിട്ട് അദ്ദേഹം മാറും, ഇല്ലേ?
അതെ.
അപ്പൊ തൻ്റെ പാർട്ടി ഉയർത്തിക്കൊണ്ടുവരുന്ന വളരെ ഗൗരവതരമായ ഒരു പ്രശ്നത്തെ ഡൗൺ പ്ലേ ചെയ്യാൻ, അതിന് ശബ്ദമില്ലാതാവാൻ, സർക്കാരിന് എഡ്ജുണ്ടാക്കി കൊടുക്കാൻ അദ്ദേഹം ആരെ സഹായിക്കുന്ന നില വരും? സർക്കാരിനെ തന്നെയും സഹായിക്കുന്ന നില വരും. അതിപ്പോൾ പാർട്ടി നിയമസഭയിൽ പ്രതിസന്ധിയിലായാലും വേണ്ടില്ല, ജനങ്ങളുടെ ഒരു പ്രശ്നം പ്രധാന വിഷയമായി ഉയർന്നു വന്നില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ പേഴ്സണൽ കാര്യം നടക്കണം എന്ന് അദ്ദേഹം വിചാരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യം നടക്കണമെന്ന് വിചാരിക്കാൻ അദ്ദേഹത്തിന് റൈറ്റ് ഉണ്ട്, അദ്ദേഹത്തിന് കടന്നു വരാൻ റൈറ്റ് ഉണ്ട്, നിയമസഭയിൽ അദ്ദേഹത്തെ ആരും തടയില്ല, വരാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ കാര്യം പ്രധാനപ്പെട്ടതാണ്. ഇന്ന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നെ വേട്ടയാടുന്നതിനെക്കുറിച്ച്, സർക്കാർ എന്നെ പീഡിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒക്കെ അദ്ദേഹം പറഞ്ഞു. ഈ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, മൗലികമായ ചോദ്യം ഇതാണ്: താങ്കൾ ഒരു പെൺകുട്ടിയോട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു, അവർ പറ്റില്ല എന്ന് പറയുമ്പോൾ താങ്കൾ അധിക്ഷേപ സ്വരത്തിൽ അവരോട് സംസാരിക്കുന്നു, അവരെ ഫോഴ്സ് ചെയ്യുന്നതാണെന്ന് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നു. ആ ശബ്ദം താങ്കളുടേതാണോ? അതിനുത്തരം പറയാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. അതിനുത്തരം പറയാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. അത് എൻ്റെ ശബ്ദം തന്നെയാണ്, എന്താ കുഴപ്പം? നിയമപരമായി കേസ് വല്ലതും ഉണ്ടോ ചോദിക്കാമല്ലോ. അതെന്താ ചോദിക്കാത്തെന്താ? എനിക്കെതിരെ ഒരു പരാതിയുമില്ല. ഇപ്പം ഈ വന്നിട്ടുള്ള ശബ്ദം എൻ്റെ ശബ്ദമാണ്, അല്ലെങ്കിൽ അല്ല എൻ്റെ ശബ്ദം അല്ല, അത് എ ഐ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തതാണ്, നിങ്ങൾ അന്വേഷിക്കണം എന്നെന്താ ഇയാൾ പറയാത്തതാണ്? അത് പറയാത്തതിൻ്റെ കാരണം ഒന്നുണ്ട്, അത് എൻ്റേതാണ് എന്ന് അഡ്മിറ്റ് ചെയ്തിട്ടില്ല. അത് എ ഐ ആണെന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷനിലൂടെ വളരെ പെട്ടെന്ന് കണ്ടെത്താവുന്നേ ഉള്ളൂ, അയാൾക്കറിയാം അപ്പോൾ അത് അയാളുടേതാണെന്ന്. എൻ്റേതാണ് എന്ന് സമ്മതിക്കാം, സമ്മതിച്ചാലും പ്രത്യേകിച്ചും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ സമ്മതിക്കുന്നതിനൊരു പ്രശ്നമുണ്ട്, ധാർമ്മികമായ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്, ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടികൾ പ്രവർത്തിക്കുന്നത് നിയമപരമായ ചട്ടങ്ങൾ മാത്രം വെച്ചിട്ടല്ല. അതിന് നമ്മുടെ പൊതുധാർമ്മികയും ധാർമ്മികതയുമായി ബന്ധപ്പെട്ടും പബ്ലിക് ഓർഡറുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു ഒരു സിസ്റ്റത്തിൻ്റെ അരികെ ചേർന്ന് അത് പോകുന്നത്. അല്ലാതെ പാർട്ടികൾ എപ്പോഴും സംസാരിക്കുന്നത് നിയമപരമായി തെറ്റല്ല എന്നല്ല, അത് ചിലപ്പോൾ ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും, അതിന് ചിലപ്പോൾ സദാചാരത്തെക്കുറിച്ച് പോലും സംസാരിക്കേണ്ടി വരും. അതല്ല പാർട്ടികളുടെ ഒരു എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ട കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് ധാർമ്മികത ഒരു പ്രധാനപ്പെട്ടമായ പ്രശ്നത്തിൽ നിൽക്കുകയാണെന്നും അതുകൊണ്ട് അതെ അതെൻ്റെ കുട്ടി തന്നെയായിരുന്നു, ഞങ്ങളതിനെ കൊല്ലാൻ തീരുമാനിച്ചു എന്നിയാൾക്ക് പറയാൻ പറ്റില്ല. അത് അയാൾക്കും അറിയാം, അയാളുടെ പാർട്ടിക്കും അറിയാം. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് നടുവിൽ നിൽക്കുന്ന ഒരാൾക്ക് അതിന് ഉത്തരം പറയാൻ ഇപ്പോഴും കഴിയാത്ത ഒരാൾ, അല്ലെങ്കിൽ അയാൾ സധൈര്യം പറഞ്ഞിട്ട് വേണം നിയമസഭയിൽ കയറാൻ.
അപ്പോൾ ഒരു കുഴപ്പത്തിൻ്റെ ഉത്തരം പറയാൻ അയാൾക്ക് ഇപ്പോഴും പറ്റിയിട്ടില്ല. എന്നിട്ട് അയാൾ നിയമസഭയിൽ കയറിയിരുന്ന് നാളെ വരാനാണ് അയാളുടെ ഉദ്ദേശമെങ്കിൽ, നാളെ വരുന്നില്ല എങ്കിൽ അയാൾ അയാളുടെ തോൽവി സമ്മതിക്കുകയാണ്, നാളെ വരാനാണ് അയാളുടെ ഉദ്ദേശമെങ്കിൽ അയാൾ അയാളുടെ പാർട്ടിയെ സഹായിക്കുകയാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പാർട്ടിയെ കുഴപ്പത്തിലാക്കിയാലും വേണ്ടില്ല, പാർട്ടി ലീഡർഷിപ്പിനെ കുഴപ്പത്തിലാക്കിയാലും വേണ്ടില്ല, എനിക്ക് എൻ്റെ ഈഗോ ജയിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഇയാൾക്ക് സമയമുണ്ട്. ഞാൻ പറഞ്ഞത് അയാൾക്ക് അയാൾ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ സമയമുണ്ട്. അല്ലെങ്കിൽ ഈ വന്നിട്ടുള്ള ഓഡിയോ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് നിയമപരമായ ഒരു പോരാട്ടം ഇനീഷ്യേറ്റ് ചെയ്യാൻ സമയമുണ്ട്. ഞാൻ വിചാരിക്കുന്നു ഇപ്പോഴും പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കം മുന്നിൽ ഗൗരവ സ്വഭാവമുള്ള പരാതികൾ ഇയാളെക്കുറിച്ചുണ്ട് എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ ഒരു ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന ഒരു I A S ഉദ്യോഗസ്ഥ അടക്കം പരാതി കൊടുത്തിരിക്കുന്നു. ഈ ആർക്കാണ് വി ഡി സതീശന് പരാതി കൊടുത്തിരിക്കുന്നു എന്നാണ് ഇദ്ദേഹത്തെക്കുറിച്ച്. എന്താ കണ്ടെത്തൽ? ഇരുപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് ഇദ്ദേഹം നടത്തിയിട്ടുള്ള എന്താ പറയുന്നത്, എന്താ ഒരു ഇരപിടിയൻ ശ്രമങ്ങളുടെ വിശദാംശങ്ങൾ പോലീസ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്ന കാര്യം. എനിക്കത് വെരിഫൈഡ് അല്ല. പക്ഷെ നമ്മൾ പല ഇൻബോക്സുകളിലും പോയി ഇദ്ദേഹം ചെയ്തു കൂട്ടുന്നത് എന്താണ് നാം കണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ ശബ്ദം നാം കേട്ടിട്ടുള്ളതാണ്. പല ആളുകൾ അനുഭവ സാക്ഷ്യം പറയുന്നത് നാം കണ്ടിട്ടുള്ളതാണ് എന്ന കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് സ്വയം നവീകരിക്കാനും നന്നാവാനുമുള്ള സമയം എടുത്തിട്ട് വന്നോളൂ. പാർട്ടിയെ പൂർണ്ണമായും പുറത്താക്കിയില്ല, എം എൽ എ പദവിയിൽ നിന്നാളെ മാറ്റി നിർത്തിയില്ല. പകരം എന്താണ്? സസ്പെൻഷനിലേക്ക് ഒന്ന് മാറി നിൽക്കൂ, നന്നായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് വരട്ടെ. പാർട്ടിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനിടയിൽ കയറി വന്ന് നിങ്ങൾക്ക് വേണ്ടി സമയം കളയാൻ ഇപ്പൊ തൽക്കാലം പറ്റില്ല എന്നല്ലേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതെന്താണ് ആ സമയം അയാൾ എടുക്കാത്തത്? എന്താണ് ഞാൻ ചോദിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് വെല്ലുവിളിക്കാൻ ധൈര്യമുണ്ടോ? വേറെ ഏതെങ്കിലും പരാതി എനിക്കെതിരെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പരാതിയുടെ കോപ്പിയുള്ളവർ പുറത്തുവിട്ടെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ അറിയാം പരാതി പലയിടത്തും ഇരിപ്പുണ്ട് എന്ന്. അപ്പോൾ ഒരു പരാതി നിയമപരമായി ഉയർന്നു വന്നിട്ടില്ല എന്നതുകൊണ്ട് എന്നതുകൊണ്ട് എനിക്ക് പൂർണ്ണമായ മുക്തി കിട്ടിയെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് കുഴപ്പമുണ്ട്. ഇന്ന് അദ്ദേഹം കയറി വന്നപ്പോൾ അദ്ദേഹത്തിന് കൂടെ ആരോ വരുന്നത് കണ്ടു. നിയമസഭയിൽ കയറി വന്നപ്പോൾ കേരളത്തിലെ പല എം എൽ എമാരും മുസ്ലിം ലീഗിന്റെ അടക്കം എം എൽ എമാർ അദ്ദേഹത്തോട് സൗഹൃദ ഭാഷണത്തിന് മുതിരുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾക്കാർക്കും അസ്പർശനുമല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണെന്ന് പറയുന്നു. അപ്പോൾ ഇവരുടെയൊക്കെയും ധാർമ്മികത ഇതാണോ എന്ന് ആലോചിക്കണം. ഇപ്പോൾ ഇപ്പോൾ വി ഡി സതീശനകത്തൊരു അഡമൻ പൊസിഷൻ എടുത്തിരിക്കുന്നു. നോക്കൂ, ഇത് കാണേണ്ട കാര്യം എന്താണ്? സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ടതാണ്. സ്ത്രീകളെ പ്രണയത്തിന്റെ പേര് പറഞ്ഞ് നടിച്ച് വശീകരിച്ച് അവരെ ലൈംഗിക താല്പര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ് ആക്ഷേപം. ഈ ആക്ഷേപം ഈ സൈബർ സ്പേസിലെ ആൺ വെട്ടുകിളി കൂട്ടം ചിലപ്പം വട്ടമിട്ട് പിന്തുണയ്ക്കുമായിരിക്കും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ. പക്ഷെ വീട്ടിനകത്തിരിക്കുന്ന എല്ലാവരും അതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നെല്ലാവരും ആലോചിക്കണം. നഗരവീഥികളിലെ എല്ലാവരും അതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എല്ലാം ആലോചിക്കണം. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഫാക്ടറാവാൻ പോകുന്ന ഘടകങ്ങളാണ് പ്രത്യേകിച്ച് യുവാക്കൾ, അതിൽ തന്നെ പെൺകുട്ടികൾ, വനിതകൾ, വീട്ടമ്മമാർ. ഇവരൊക്കെ ഒരു ഗവൺമെൻറ്റിനെ നിർണ്ണയിക്കുന്നതിൽ, ഒരു തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ്. അപ്പോൾ വീട്ടമ്മമാരുടെ ഒരു ഫീൽ എന്താണ്? ഞാൻ മനസ്സിലാക്കുന്ന കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൽ വി ഡി സതീശൻ അടക്കമുള്ള ആൾക്കാർക്ക് ആ ഫീലിനെ കൂടെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ ഈ എന്താ പറയുക പെയ്ഡ് വെട്ടുകിളി കൂട്ടം ചെയ്യുന്നതല്ല കേരളത്തിൻ്റെ പൊതുവായ ഫീൽ എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ കൊണ്ടുവന്ന നാളെയും ഒരു റിസ്ക് ഒരു റിസ്ക് ഉണ്ടാവില്ല, ഒരു പരാതി ഉയർന്നു വരുന്നതെന്ന് വല്ല ഉറപ്പുണ്ടോ? ഒരു ഉറപ്പ് അവർക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഇന്ന് അയാൾ നിയമസഭയിൽ വന്നിട്ടുണ്ടെങ്കിൽ നാളെയും അത് തുടരുന്നുണ്ടെങ്കിൽ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ അപ്പുറത്തുനിന്ന് ഉയർന്നു വരും. അപ്പം നമ്മുടെ പ്രശ്നം എന്താണ്? ഈ ലോക്കപ്പിനകത്ത് മർദ്ദനമേറ്റ് നിലവിളിക്കുന്ന മനുഷ്യരുടെ പ്രശ്നം ഡിസ്കസ് ചെയ്യപ്പെട്ടെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതിനെ ഡൗൺ പ്ലേ ചെയ്യാനാണ് അയാൾ കൂട്ടു നിൽക്കുന്നതെങ്കിൽ അയാൾ കേരളത്തിൻ്റെയും കൂടെയല്ല കോൺഗ്രസിൻ്റെയും കൂടെയല്ല എന്നാണ് ഞാൻ പറയാം.